വിനോദസഞ്ചാരികളുടെ മരണക്കെണിയാണ് Kottayam Thikoi പഞ്ചായത്തിലെ Marmala aruvi. മുങ്ങിമരണങ്ങൾ പതിവായ ഇവിടെ അപകടമൊഴിവാക്കാൻ പഞ്ചായത്ത് ടൂറിസം വകുപ്പ് അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. 7 പേരാണ് ഒന്നര വർഷത്തിനിടെ ഇവിടെ മരിച്ചത്.
ഹൈദരാബാദ് സ്വദേശി നിർമ്മൽ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേവി ഉദ്യോഗസ്ഥൻ അഭിഷേക്, ബംഗളൂരു സ്വദേശി അഭിലാഷ്, തമിഴ്നാട്ടുകാരൻ മനോജ് കുമാർ. Marmala അരുവിയുടെ ആഴങ്ങളിൽ ഈ വർഷം ജീവൻ നഷ്ടപ്പെട്ടവരാണ് ഇവരെല്ലാം. 40 മീറ്റർ ഉയരത്തിൽ നിന്നും പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുന്ന Marmala അരുവി Kottayam ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ്. പാർക്കിംഗ് ഏരിയയിലെ ഫ്ലെക്സ് ബോർഡ് ഒഴിച്ച് സ്ഥലത്തെ ആഴവും അപകടവും സൂചിപ്പിക്കുന്ന യാതൊന്നും ഇവിടെയില്ല.
ഇവിടെ ഉണ്ടാകുന്ന അപകടങ്ങളെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ വക ഒരു ശ്രദ്ധയില്ലെന്ന്. കാരണം അവിടെ ഒരു സെക്യൂരിറ്റി ആരെങ്കിലും നിർത്തിയിട്ട് ഒരു അഞ്ചോ പത്തോ ഒരാളോട് മേടിച്ചാൽ മതി. ഒരു 5 രൂപ അല്ലെ 10 രൂപ വെച്ചൊരു പാസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കയറ്റി വിട്ടുണ്ട്. അവിടെ ഒരു സേഫ്റ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ അപകടങ്ങളൊന്നും ഉണ്ടാകില്ല. ഇറങ്ങിപ്പോകുന്ന ആൾക്കാർ ഒരു നീന്തലറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കണം അവിടെ നിർത്തുന്നതെന്ന് മാത്രം. അല്ലാതെ ഒരാളെ നിർത്തിയിട്ട് കാര്യമില്ല.
ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളും പല അപകട സമയങ്ങളിലും ഏറെ ശ്രമപ്പെട്ടാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്.
Vagamon ഒറ്റയട്ടി മോൾ ഭാഗത്തോട്ട് മഴ പെയ്താൽ ഈ ഭാഗത്ത് അറിയല. ഏത് നിമിഷവും ഇവിടെ വെള്ളം വന്നു ചേരും. വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്നവർ ആദ്യം ഈ വെള്ളം ഒരു സൈലന്റ് രീതിയാണ് ഈ അരുവിയുടെ രീതി കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ കാറ്റും ആ വെള്ളത്തിന്റെ വരവിന്റെ രീതിയും കാറ്റുള്ള സമയത്ത് നേരെ കറങ്ങുകയും കാറ്റില്ലാത്തപ്പോൾ നേരെ കറങ്ങുകയും മൂന്ന് രീതിയിലുള്ള രീതിയാണ് ഈ വെള്ളം അപകട സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
സഞ്ചാരികളുടെ നിയന്ത്രണം, സുരക്ഷാ ജീവനക്കാരെ നിയോഗിക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർന്നെങ്കിലും ഇതൊന്നും നടപ്പിലായിട്ടില്ല.
ഒരു വർഷമായിട്ട് ഇവിടെ 4 പേരാണ് ഇവിടെ മരിച്ചേക്കുന്നത്. ഇതുവരെയായിട്ടും പഞ്ചായത്ത് കമ്മിറ്റികൾ കൂടിയും അല്ലെ അടിയന്തര കമ്മിറ്റികൾ കൂടിയും ഇവിടെ ഒരു തീരുമാനങ്ങളെടുത്ത് പേപ്പർ വർക്കായിട്ട് മാത്രം മുമ്പോട്ട് പോയിരിക്കുകയാണ്.
ടൂറിസം വികസനത്തിനായി സമീപത്തെ എസ്റ്റേറ്റ് ഭൂമി വിട്ടുകിട്ടുന്നതിലടക്കം പഞ്ചായത്ത് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് പ്രസിഡന്റ് KC James പറഞ്ഞു. മറ്റു സർക്കാർ വകുപ്പുകളുടെ ഇടപെടൽ വേഗത്തിലാക്കണമെന്നും പഞ്ചായത്ത് ആവശ്യപ്പെടുന്നു. MediaOne, Kottayam.